എല്ലാ ആളുകൾക്കും ഇപ്പോൾ ഇന്ന് മൊബൈൽ ഫോണിൽ നമ്മളെ ഫോട്ടോ പിന്നെ നമ്മൾ ഓരോരോ സംഭവത്തിന് എടുക്കുമ്പോൾ അതിൻ്റെ ബാഗ്രൗണ്ട് ഉണ്ടോ, BG, അതായത് ഫോട്ടോ ആണെങ്കിലും പിന്നെ വേറെ ഏത് ഇപ്പോൾ നമ്മൾ ലെറ്റേഴ്സ് ആണെങ്കിലും എഴുത്തിൻ്റെ സംഭവങ്ങൾ, നമ്മളെ മെയിനായിട്ട് നമ്മളെ മൊബൈലിലെ ഫോട്ടോൻ്റെ ബാഗ്രൗണ്ട് എങ്ങനെ കളയാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് അതിനുള്ളൊരു സംഭവമുണ്ട്. അത് നമ്മളെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ നമ്മളെ ഗാലറിയിൽ നിന്ന് നമുക്ക് ഏത് ഫോട്ടോസ് വേണം എന്നുണ്ടെങ്കിലും നമുക്കതിൻ്റെ ബാഗ്രൗണ്ട് പിന്നെ അടിപൊളിയായിട്ട് കളഞ്ഞ് ആ സംഭവം മാത്രം, നമ്മളെ ഫോട്ടോസ് മാത്രം അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാനിന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്ത് ചെയ്യുമ്പോഴേ നമുക്ക് ഈ ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ഇടാനുള്ളൊരു സംഭവം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആയതുകൊണ്ട് നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യാനുസരണം ആളുകൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ബാഗ്രൗണ്ട് നമുക്ക് റിമൂവ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു സംഭവമാണ്, ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അതിൽ പോയിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരിക, upload an image to remove the background. അപ്പോൾ അതിൽ അപ്ലോഡ് ഇമേജ് എന്നുള്ള സംഭവത്തിൽ തൊടുക. തൊട്ട് കഴിഞ്ഞാൽ ഗാലറീൻ്റെ ഓപ്ഷനിൽ തൊടുക, ഫോട്ടോസ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോട്ടോ, ഏത് ഫോട്ടോ വേണമെങ്കിലും എടുക്കാം. ഓക്കെ, ഇപ്പോൾ അതെല്ലാം ക്യാമറ ഓൾ നെക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ബാഗ്രൗണ്ട് കളയണം എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ, ഈ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ആ ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ആ ഫോട്ടോ അതിലേക്ക് അപ്ലോഡ് ആവും. കണ്ടോ, അതിൻ്റെ ബാഗ്രൗണ്ട് കംപ്ലീറ്റ് ഇങ്ങനെ വരും. എന്നതിന് ശേഷം ഈ അടിയിൽ കണ്ടോ ഡൗൺലോഡ് ചെയ്യുന്ന ആരോ മാർക്ക്, അതിൽ തൊടുക. അതിൽ തൊട്ടിട്ട് ഈ ഫസ്റ്റത്തെ ഫ്രീ എന്നുള്ള പ്രിവ്യൂവിൽ നമ്മൾ തൊടുക. തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഗാലറീൻ്റെ ഓപ്ഷൻ വരും, അതിൽ തൊടുക. കണ്ടോ, അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് പോയി. ഇപ്പോൾ ഗാലറിയിൽ ഓൾറെഡി സേവായി. ഇങ്ങനെ നമുക്ക് എല്ലാ ഫോട്ടോൻ്റെയും ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇതേ രൂപത്തിൽ നമുക്ക് കളയാൻ സാധിക്കും. അപ്പോൾ ഇത് അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാത്ത ആളുകൾക്കായിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.